നമസ്കാരം ഗൈസ്, Rj ആണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളൊരു വീഡിയോ കണ്ടായിരുന്നു. വീഡിയോ വെച്ചാൽ എനിക്ക് ശ്രുതിയാണ് ആദ്യം അയച്ചു തന്നത്. അപ്പോൾ ആ വീഡിയോ അയച്ചപ്പോൾ ഞാൻ നോക്കിയപ്പോഴാണ് ഒരു പ്രാങ്ക് കോൾ വീഡിയോ ആണ്. ആ പ്രാങ്ക് കോൾ നമുക്ക് ആദ്യം കാണാം.
ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, ഇരുപത്തഞ്ചാം തീയതി എൻ്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട് ഫ്രണ്ട് നിഷാന.
പേരെന്താ? ആ ആ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എൻ്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
T V M Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഏ, ഇത് ട്വന്റി ഫിഫ്തിന് വെഡിങ് ആണോ?
ഓ
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്ന് വെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ഇതാര് സംസാരിക്കുന്നെ?
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
എന്താ അല്ലേ വീഡിയോ? നിങ്ങൾക്ക് ഇപ്പം നമ്മൾ വിചാരിക്കും എന്താ ഇതിൽ ഇത്ര വലിയ കാര്യം എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. ഇപ്പോൾ ആ കണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളെ വിളിച്ചിട്ട് അവരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇവരുടെ ക്വസ്റ്റ്യൻസ് പോയിരിക്കുന്നത്.
പക്ഷേ ഇത് ഒരുപാട് വൈറലായ വീഡിയോ ആണ്. എല്ലാവരും ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്.
ഇപ്പം നമുക്കറിയാം മെഹന്തി എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ ഓൾ ഇപ്പൊ വേൾഡിൽ എല്ലായിടത്തും ഭയങ്കര ട്രെൻഡാണ്. ഇപ്പൊ ഫോറിനേഴ്സ് ആയാൽ പോലും ആർട്ടായിട്ടുള്ള ഒരു ഇതിൽ പൊക്കോണ്ടിരിക്കുന്ന സംഭവമാണ് മെഹന്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഹിന്ദിക്കാരൊക്കെ ആണെങ്കിൽ കൂടുതൽ എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് പല അത്യാവശ്യം ക്യാഷുള്ള ആൾക്കാരാണെങ്കിൽ പല ബോഡി പാർട്സിലും ഇതുപോലെ മെഹന്തി ഇടുന്നതാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെ വളരെ ചുരുക്കം, അങ്ങനെ ആരും ചെയ്തെന്ന് കണ്ടിട്ടില്ല.
അതാണ്.
അപ്പോൾ വളരെ വ്യക്തമായിട്ട് അവർ വിളിച്ചിട്ട് ഭയങ്കര ഇതായിട്ട് ചോദിക്കുകയാണ്, ആ ഇങ്ങനെ ആർട്ടല്ലേ, മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ, ഏ ആ ബോഡി ബോഡി ആർട്ടിസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ ഇവരിങ്ങനെ വലുതായിട്ടൊന്നും വ്യാഖ്യാനിച്ചെടുക്കേണ്ട കാര്യമല്ല. അവർ അത്രയും ഒരു വർക്കിനെ കുറിച്ചിട്ട് പറയുമ്പോൾ നമുക്കറിയാം, നമുക്ക് അന്നം തരുന്ന ഒരു വഴിയെ നമ്മളെപ്പോഴും ബഹുമാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അഞ്ജലി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അഞ്ജലിയുടെ വീഡിയോസൊക്കെ പണ്ട് മുതലേ കണ്ടു തുടങ്ങിയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എന്ത് വെച്ചാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഫ്രാങ്ക് കോളൊക്കെ ചെയ്യാറുണ്ട്, ഭയങ്കര രസമാണ്. റെഡ് എഫ് എമ്മിലൊക്കെ ചെയ്യുന്നൊരു പ്രോഗ്രാമായിരുന്നു
അപ്പോൾ റെഡ് എഫ് എം വിട്ട ശേഷം ഇപ്പം എനിക്ക് തോന്നുന്നു wrong wrong number
my dear wrong hello my dear wrong number എന്നുള്ള ഒരു കോൾ പ്രോഗ്രാമിലൊക്കെ റെഡ് എഫ് എമ്മിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്.
റെഡ് എഫ് എമ്മിലൊക്കെ ഉണ്ടായിരുന്നതാണ്.
അപ്പോൾ അതൊക്കെ ഒരു രസമുള്ള ഒരു പരിപാടി. പക്ഷെ ഇത് ഭയങ്കര മോശമായി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന, നമ്മൾ അത്ര വൃത്തികെട്ട ഒരു പാർട്സോ അല്ലെങ്കിൽ നമ്മൾ പറയാത്ത വേർഡോ അല്ല ഈ കുണ്ടി എന്ന് പറയുന്നത്.
എല്ലാവരും പറയണ വീടൊക്കെ തന്നെയാണ്. പക്ഷെ എന്ന് വെച്ചാൽ
അതെ, പക്ഷെ ഇതൊരു ജോലി ചെയ്യുന്ന ഒരു വ്യക്തിന്റെ അടുത്ത് അവരുടെ പ്രൊഫഷണല് അവര് ആദ്യം ചോദിക്കുന്നു കയ്യിലിട്ടാൻ എത്രയാവും, കാലിടാൻ എത്ര. അപ്പോഴൊന്നും ഇവര് ചിന്തിക്കണം. നമ്മളെ ഇപ്പൊ നമ്മളെ വിളിച്ചിട്ടൊരു വ്യക്തി നമ്മുടെ ജോബിന്റെ ഭാഗമായിട്ട് അവർക്ക് എന്തെങ്കിലും വേണമെന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെതായ പ്രൊഫഷണൽ സംസാരിക്കും. അവരത്രയും മാന്യമായി സംസാരിച്ച് അവർക്കൊരു വർക്ക് കിട്ടുന്നു എന്നുള്ളൊരു ഹാപ്പിനെസ്സിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന് ഇടയിൽ വെച്ചിട്ടാണ് കുണ്ടിക്ക് എത്രയാണ്, കുണ്ടിയിലിട്ട് തരുമോ, എന്താണ് നമ്മുടെ ലൈഫ് പാർട്ട്ണറിനെ നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ്മെൻറ്റ് ചെയ്യിപ്പിക്കാനും അല്ലെങ്കിൽ അവർക്കൊരു സർപ്രൈസ് കൊടുക്കാനും വേണ്ടിയിട്ടാണെങ്കിൽ സ്വന്തമായിട്ടിരുന്ന് വരച്ചാൽ പോരെ, അല്ലേ?
ആ
മറ്റുള്ളവരെ ഹെൽപ്പ് എന്തിനാ ചോദിച്ച് അവരുടെ അടുത്ത് പോയിട്ട് മോശമായത്. ഇതെനിക്കൊന്നൊരു ഇപ്പോൾ ഒരു ആണോ ആണ് ആണുങ്ങൾ വല്ലോ ആണ് ഇങ്ങനെ ചെയ്തെന്നെങ്കിൽ
സത്യം പറഞ്ഞാൽ അതാണ് ഇപ്പൊ വേറെ വലിയ രീതിയിൽ വലിയ പ്രശ്നം മാറിയാണ് ശരിക്കും പറഞ്ഞാൽ. ഇതിപ്പോ അവർ കേസ് കൊടുത്തിട്ടുണ്ട്. ആ പ്രാങ്ക് കോൾ വിളിച്ചതിന്റെ പേരിൽ അവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് ആ ചേച്ചി. ആ കേസ് അവർ എന്താണെന്ന് അറിഞ്ഞിട്ടോ അവർ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ആണാണ് വിളിച്ചെങ്കിൽ ഇപ്പൊ കേസ് മാത്രമല്ല എൻ്റെ മുന്നിൽ കേസ്, പീഡനം അതാണ് ഇതാണ് അവൻ അങ്ങനെ തന്നെയാണ്
പീഡനം, ആ ജോലിനെ ഇതാക്കി പെണ്ണുങ്ങളെ ബഹുമാനിച്ചില്ല, അവരെ അപമാനിച്ചു, അവരത് ചെയ്തു ഇത് ചെയ്തു ഹേർട്ട് ചെയ്തു.
അവ അവമാനിച്ച് എന്ന രീതിയിൽ എപ്പ അകത്തു ചോദിച്ചാൽ അത് ശരിക്കും പറഞ്ഞാല് അതാണ് നമ്മൾ.
ഇപ്പൊ എനിക്കൊന്ന് ജയിലിന്റെ അകത്തായേനെ അഴികൾ എണ്ണി ഇരുന്നേനെ.
അപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാവരും ഈക്വലി എല്ലാവർക്കും പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും ഈക്വൽ തുല്യത വേണമെന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുന്നവർ ഈ പെണ്ണുങ്ങളാണ്.
അതെ അതെ, ഫ്രാങ്ക് കോൾ എന്ന് പറയുന്നത്.
പക്ഷെ ഇവർ തന്നെയാണ് ഇതൊക്കെ ഇത്
കാരണം ഇപ്പൊ എന്തോ ആയിക്കോട്ടെ നമ്മൾ ഫ്രാങ്ക് കോൾ ചെയ്യുന്ന ഇത്തരത്തിലൊക്കെ, എന്നിട്ട് ലാസ്റ്റ് ഒരു ചിരി കക്ക എന്ത് എന്തോ ഇതിൽ ചിരിക്കാനിരിക്കുന്നേ.
സത്യം പറഞ്ഞാല് ഇവരുടെ ഇവരുടെ ഇതിനു മുമ്പുള്ള പ്രാങ്കൊക്കെ ഞാൻ പലതും കണ്ട് ചിലതൊക്കെ ചിരിക്കാൻ തോന്നുന്ന നല്ല കുഴപ്പമില്ലാത്ത കോമഡിയൊക്കെ തോന്നും നമുക്ക്. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് ഒരാളെ വിളിച്ചിതാക്കുമ്പോഴേക്കും ഒരു നമ്മളെ ചിന്തിച്ചു നോക്കുക.
അവരെ ഹേർട്ട് ചെയ്യുന്ന രീതി, സത്യം പറയല്ല, ഹേർട്ട് ചെയ്യുന്ന രീതിക്കാ സംസാരിച്ചിരിക്കുന്നത്.
നമ്മളിപ്പോ ഈ മെഹന്തി വർക്കൊന്നും എപ്പോഴും അല്ല, പ്രത്യേകിച്ച് കല്യാണ വർക്ക് എല്ലാവർക്കും എപ്പോഴും കിട്ടാറില്ല ഈ ചെയ്യുന്ന വർക്കൊക്കെ.
അതെ, ഒരു സീസൺ ബേസ്ഡ് ആണ് നമുക്ക് ഈ കല്യാണ വർക്ക് കിട്ടുന്നത്.
അല്ല അല്ലെ അപ്പൊ ഇത് കിട്ടുമ്പോൾ അവർ ഭയങ്കര പ്രതീക്ഷയോടെ എനിക്ക് ഒരു കോളത്തിൽ സംസാരിക്കാം. ഒരുപാട് അതിൽ ഒരുപാട് സ്വപ്നം അപ്പം തന്നെ അവർ പണിത് കൂട്ടും. കാരണം ഈ കല്യാണ കല്യാണ വർക്ക് കിട്ടുമ്പോഴേക്കും നല്ലൊരു എമൗണ്ട് കൈ കിട്ടും. നമ്മുടെ ഒരുപാട് കഷ്ടകാലം മാറ്റും, ജീവിതത്തിൽ ഹെൽപ്പാവുന്ന രീതിയിൽ ഒരുപാട് പ്ലാനിങ് ഉണ്ടാവും അവർക്ക് അതിനിടയിൽ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അതിനൊക്കെ ഒരു തകർത്തടിക്കുന്ന ഒരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ.
ഇപ്പൊ ആജ അഞ്ജലിയും ഇത് ഇങ്ങനെ ചെയ്തതിന്റെ ഒരു വിപത്ത് എന്താ വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഒരു നല്ലൊരു നോർമലി ഒരു കസ്റ്റമറെ വിളിച്ചാൽ പോലും ചിലപ്പോൾ കോൾ അറ്റൻഡ് ചെയ്യാനൊരു ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ അവർ സംസാരിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവരെങ്ങനെ അത് ഹാൻഡിൽ ചെയ്യുന്നുള്ളതൊക്കെ മാറും. അവർക്ക് ഇത്രയും നാളുണ്ടായ ചിലപ്പോൾ കോൺഫിഡൻസ് തന്നെ ഇനി ഇവരെന്താണോ പറയാൻ പോകുന്നത് എന്നുള്ളൊരു ചിന്താഗതിയൊക്കെ വരും. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. ഇവരും രണ്ട് പെണ്ണുങ്ങളല്ലേ? ഏ ഇപ്പൊ നമ്മൾ ഈ കുണ്ടി എന്ന് പറയാം, ഇപ്പൊ നമ്മളായാലും പബ്ലിക്കായിട്ട് സംസാരിച്ചില്ലെങ്കിൽ പോലും പേഴ്സണലി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡിൽ അല്ലെങ്കിൽ തമാശക്കൊക്കെ.
അതാണ്. അപ്പോൾ വീട്ടിലായ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ ഇപ്പം ആ ഫ്രണ്ട്സായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ തമാശക്ക് സംസാരിക്കുമ്പോൾ അതിലൊക്കെ ആയിരിക്കാം.
അതെ,
പക്ഷെ എന്നാൽ പോലും നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒന്ന് ചെയ്യുമ്പോൾ അത് പബ്ലിക്കിൽ എല്ലാവരും ഇതാക്കുന്ന സമയത്ത് അത് ഇത്രയും പബ്ലിക് ഫിഗറുള്ള ഒരാൾ Rj അഞ്ജലിയെ കൂടെ അത്യാവശ്യം നല്ല രീതിയിൽ ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരാളാണ്. ഒരു ലക്ഷം രണ്ട് ലക്ഷം ഫോളോവേഴ്സൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഇത്രയും ലക്ഷം ആളുകൾ ഫോളോ ചെയ്യുന്ന ഒരു നല്ലൊരു ആർട്ടിസ്റ്റ്, ഒരു ഒരു ജോബ് ചെയ്യുന്ന ആൾ, ഇപ്പം ആ ജോലി ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു.
ഇപ്പൊ Rj അല്ല, പ്രൈവറ്റ് ആയിട്ട് അവര് പേഴ്സണലി അവർ ചെയ്യുന്ന പ്രോഗ്രാം ആണ്.
അതാണ്.
സോ എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ rj അഞ്ജലി അപ്പോൾ അവർ ആ ഫീൽഡ് വിട്ട് ഇപ്പൊ അവര് അവർ പറയുന്നു ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് അവർക്ക് ഈ പ്രോഗ്രാം ചെയ്യാൻ എന്നാണ് അവർ പറയുന്നത്. എനിവേ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ കുണ്ടി എന്ന് പറയുന്നത് കുണ്ടി എന്ന് പറയുന്ന എല്ലാവരും പറയുന്ന ഒരു വേർഡാണ്. എന്നാൽ പോലും നമ്മൾ മറ്റുള്ളവരെ ആക്ഷേപിച്ച് പറയുന്നതല്ല കേട്ടോ ഇങ്ങനൊരു വേർഡ്. ഇപ്പം നമ്മൾ പറയുന്ന ഒരു ഇതായിരിക്കുമല്ലോ വേറൊരാളത്ത്. ഏ ഓരോ നാട്ടിലും ഈ പറയുന്ന വാക്കിന്റെ അർത്ഥങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും, മനസ്സിലായോ?
മാത്രമല്ല അതൊരു ജോലിനെയും കൂടി ഇതാക്കുമ്പോൾ ഭയങ്കര,
അവർ ആ ഒരു ഒരു സ്ത്രീന്റെ ജോലി അവരെ വിളിച്ച് അപമാനിച്ചു എന്ന് തന്നെ പറയാം. ഏ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്.
കാരണം അവർ പറഞ്ഞ രീതി വെച്ചാൽ നമ്മളിപ്പോൾ നമുക്കായാലിപ്പോൾ നമ്മൾ എല്ലാവരും ആഗ്രഹം എല്ലാവരും ഒരു ജോലി കിട്ടുമ്പോൾ അത് നല്ല രീതിയിൽ ലൈഫിൽ ജീവിച്ചു പോകാൻ വേണ്ടി ഒരുപാട് ആഗ്രഹത്തിൽ ഇഷ്ടത്തോടെ ചെയ്യുന്നതായിരിക്കും എല്ലാവർക്കും ജോലികൾ. ചിലർ ഒരു ജോലി ഇഷ്ടപ്പെടാതെ ചെയ്തിട്ട് പിന്നെ വിട്ടിട്ട് വേറെ ഇഷ്ടപ്പെടുന്ന ജോലിക്ക് പോകുന്നതാണ്. അപ്പോൾ പുള്ളിക്കാരത്തി ഇഷ്ടമുള്ള ജോലി കിട്ടിയിട്ടും പുള്ളിക്കാരത്തി ഇഷ്ടപ്പെട്ട ജോലി തിരഞ്ഞെടുത്തിട്ടാണ് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നത്. അപ്പോൾ അപ്പോൾ ആ ഒരു ഇതിനെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു കളിയാക്കി ആക്കിയ രീതിയിൽ സംസാരിക്കുമ്പോൾ ആർക്കായാലും
അതെ അതെ. അതുപോലെ തന്നെ ഈ പറയുന്ന ഈ ഈ ഒരു പദപ്രദ പ്രയോഗം നടത്തുന്ന സമയത്ത് തന്നെ അഞ്ജലി അടുത്ത് അവൾ ചോദിക്കുന്നുണ്ട്, പറയണോ പറയണോ കേക്കണോ?
അപ്പോൾ അപ്പോൾ ഇവരത് ഇവരതിനെക്കുറിച്ച് ഓൾറെഡി ഒരു പ്ലാൻ ചെയ്തിട്ട്
അപ്പൊ അഞ്ജ അഞ്ജലിക്ക് ഭയങ്കര അങ്ങ് ചിരിച്ചങ്ങ് കമഴയാണ്. അപ്പൊ എന്തായാലും നമുക്ക് അഞ്ജലി ഇങ്ങനെ
അപ്പോൾ രണ്ടുപേരും സത്യം സത്യം പറഞ്ഞാൽ ഇവർ രണ്ടുപേരും തമാശയ്ക്ക് ചെയ്യണമെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ ജോലിയിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആസ്പദമാക്കി പറഞ്ഞത് ഭയങ്കര മോശമായി പോയി.
ആ വളരെ മോശമാണ്. കാരണം പിന്നെ ആ ഒരു ഫീൽഡിൽ ഓൾറെഡി സംഭവം ഇത് ഒരു ബോഡി ആർട്ട് പോലെ സംഭവം നമ്മൾ പുറത്തൊക്കെ ഫോറിനേഴ്സൊക്കെ ഒരുപാട് പേര് ബോഡിയിൽ എല്ലാ പാർട്സും ചെയ്യാറുണ്ട്, ശരിയാണ്, ഇല്ലാന്ന് പറയുന്നില്ല.
അതെ, ഇപ്പൊ നോർത്ത് ഇന്ത്യൻസ് അല്ലേ, നോർത്ത് ഇന്ത്യൻസ് ആണെങ്കിൽ കാലിൽ മാത്രമല്ല കഴുത്തിൽ ഇങ്ങനെ എന്താ പറയാ നമ്മുടെ ജാക്കറ്റ് മോഡലിലൊക്കെ വരച്ച് ഡിസൈൻ ചെയ്ത് മെഹന്തി ഇടാറുണ്ട്.
ആ നോർത്ത് ഇന്ത്യൻസ് കാലിലും കഴുത്തിലും ഇതിലും ഇടാറുണ്ട്.
സോ നമ്മൾ ഒരിക്കലും ആ ബോഡി ആർട്ട് ചെയ്യാത്ത ആൾക്കാരല്ല, ചെയ്യുന്ന ആൾക്കാരുണ്ട്.
സത്യം പറഞ്ഞാൽ ഈ മെഹന്തി അതാണ് നമ്മുടെ
പക്ഷെ ആ ചെയ്യുന്ന ആൾക്കാരെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇത്ര ഹേർട്ട് ആവില്ലായിരുന്നു.
അതാണ് പുറത്തുള്ള ഒരു ആളുകൾ വിളിച്ച് സംസാരിക്കും, ഒരു ആർട്ടിസ്റ്റിനെ വിളിച്ച് സംസാരിക്കണം. നമ്മുടെ നാട്ടിൻ പുറത്ത് ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിനെ വിളി നമ്മുടെ നാട്ടിൽ കേരളത്തിലൊക്കെ ചെയ്യുന്ന ഒരാളുമ്പോൾ മാക്സിമം അവർ ഉദ്ദേശിക്കുന്നത് കയ്യിലും കാലിലും ചെയ്യുന്ന ഒരു കല്യാണ വർക്ക് കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെ അവർ അതിനെ കൂടുതൽ സംസാരിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരാളെ വിളിച്ചിട്ട് വന്നിട്ട് ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനത്തെ ബോഡി പാർട്സ് ചെയ്യണം ചെയ്യാൻ പറ്റും ചെയ്യാൻ എത്രയാവുന്ന രീതിയിൽ ചോദിക്കുമ്പോൾ അത് അവർക്ക് വളരെ ഹർട്ടാവും. പുള്ളിക്കാരത്തി അപ്പോൾ തന്നെ
അപ്പൊ തന്നെ ഫോൺ കട്ട് ചെയ്ത് പുള്ളിക്കാരി പോയേ. പിന്നെ അടുത്ത് വിളിക്കുമ്പോ അവർ കട്ട് ചെയ്ത് വിടേണ്. ആ സമയം അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അഞ്ജലി ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് അല്ലേ?
ആ അതൊക്കെ കഴിഞ്ഞിട്ട് അഞ്ജലി ഒരു പോസ്റ്റ് ഇട്ടേക്കണേ. അപ്പോഴും ആ പുള്ളിക്കാരത്തി ഒരു മാപ്പ് അപേക്ഷ പോലത്തെ ഒരു പോസ്റ്റല്ല, എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ബോഡി പാർട്സിന് ഇത് ചെയ്യും, അല്ലെങ്കിൽ ഈ മെഹന്തി ചെയ്യും, അത് തെറ്റൊന്നുമല്ല എന്ന രീതിയിൽ ന്യായീകരിക്കുന്ന രീതിയിൽ ഇവർ പറഞ്ഞു പോയി.
അതെ,
ഇവരുടെ ഭാഗത്തു വന്ന മിസ്റ്റേക്ക് ഇവർ ന്യായീകരിക്കുന്ന രീതിയിലാണ് ഇവർ ഒരു പോസ്റ്റ് ഇട്ടത്.
ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിനെതിരെ ഒരുപാട് ആളുകൾ കണ്ടിന്യൂസ് കമന്റ്സ് ഇട്ടതിൻ്റെ പേരിൽ വീഡിയോ ഡിലീറ്റ് ആക്കി പോയിട്ടുണ്ട് ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന്.
അതെ അതെ
പക്ഷേ അതിനുശേഷം മൂന്ന് ദിവസം മുമ്പ് Rj അഞ്ജലി ഒരു പോസ്റ്റ് ഷെയർ ചെയ്തായിരുന്നു. അപ്പോഴും ഇത് പറഞ്ഞത് മിസ്റ്റേക്ക് ആണെന്ന രീതിയിലൊരു പോസ്റ്റല്ല ഷെയർ ചെയ്തിരുന്നത്.
അതെ
അപ്പോൾ ഒരു ഈ സംഭവത്തെക്കുറിച്ച് എന്ന് വെച്ചാൽ ഈ
നമ്മുടെ കറക്റ്റ് തൊടേണ്ട ആ സൈഡ് സൈ
എന്ന് വെച്ചാൽ ചന്തിയുടെ ഒരു സൈഡ് ഒരു ഭാഗം ഹെന്ന ചെയ്യുന്നൊരു ഫോട്ടോയൊക്കെ വെച്ചിട്ട് ഇതിനെ ബൂട്ടി ഹെന്ന എന്ന് പറയുന്ന രീതിയിലൊരു വേർഡ്, ഇതെന്താ എന്ത് ടൈപ്പ് ഓഫ് ഹെന്ന എന്ന രീതിയിൽ കൊടുത്തിട്ട് ഒരു വ്യാഖ്യാനം കൊടുത്തിട്ടുള്ളൊരു പോസ്റ്റ്, ഒരു എവിടുന്നോ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് ചെയ്തേക്കണതാണ്.
അതെ അതെ
ആ സ്ക്രീൻഷോട്ട് അത് അതെടുത്ത് ആ രണ്ട് ഫോട്ടോ വെച്ചിട്ട് ഒരു പോസ്റ്റ് ഷെയർ ചെയ്തത്, ആ പോസ്റ്റ് അവിടെ കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ആ പോ ആ പോസ്റ്റ് വെച്ച് അഞ്ജലി ഉദ്ദേശിക്കുന്നത് ചന്തിയിലും ഹെന്ന ചെയ്യും, അല്ലെങ്കിൽ മെഹന്തി ആ ഭാഗത്ത് ഇടും, കുണ്ടിയിലും മെഹന്തി ഇടും എന്നാണ് അഞ്ജലി ഉദ്ദേശിക്കുന്നത്.
നിങ്ങൾ ഒരു കാര്യം മനസ്സിലാവുക,
അല്ലാതെ അപ്പോഴും അത് നമ്മുടെ നാട്ടിൻ പുറത്തായാലും നമ്മുടെ നാട്ടിൽ ആളുകൾ അങ്ങനെ ഇടാറില്ല എന്ന് അഞ്ജലി മനസ്സിലാക്കുന്നില്ല.
അതാണ്. അതെ, ഔട്ട്സൈഡ് ഗൈസ് ആണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ഇന്ത്യയിലുള്ള ആൾക്കാർ കൂടുതലും നമ്മൾ കയ്യിലും കാലിൻ്റെ എൽബോയിലൊക്കെയാണ് നമ്മൾ കൂടുതൽ മെഹന്തി യൂസ് ചെയ്യുന്നത്.
വളരെ റെയർ ആയിട്ടുള്ള ആളുകൾ മാത്രമാണ് കഴുത്തിലും ഈ ഭാഗത്തൊക്കെ നെക്കിലൊക്കെ ചെയ്യുന്നത്,
കഴുത്തിൽ, അതാണ് നെക്കിലും ബാക്ക് ബാക്ക് നെക്കിലും ഫ്രണ്ട് നെക്കിലൊക്കെ ചെയ്യുന്നത്.
കഴുത്തിൽ ബാക്കിലൊക്കെ ചെയ്യുന്നത് വളരെ റെയർ ആയിട്ടുള്ള ആളുകൾ മാത്രം. അത് നോർത്ത് ഇന്ത്യൻസ് ആയിട്ട് കൂടി ചെയ്യണം, നമ്മളെ മലയാളികൾ അധികം ചെയ്യാറില്ല.
അതും നല്ല ക്യാഷ് ഉള്ള ആൾക്കാരാണ് ചെയ്യുന്നത്. ഇപ്പൊ ബോയ്സും ഹെന്ന ഇടും. നമ്മളെ നാട്ടിലൊക്കെ ആണുങ്ങളും ഹെന്ന ഇടുന്ന പറഞ്ഞാൽ ഭയങ്കര നാണക്കേടാണ്, അയ്യേ എന്നൊക്കെ പറയും.
പക്ഷെ എന്നാലും വളരെ റെയർ ആയിട്ട് കുറച്ച് ആളൊക്കെ ഉപയോഗിക്കും.
പക്ഷെ അതാണ് പുറത്ത് അങ്ങോട്ടുള്ള ആൾക്കാർ ആണുങ്ങളും പെണ്ണുങ്ങളും മെഹന്തി ഇടും. കാരണം അത് അവരുടെ ഒരു കൾച്ചറാണ്. ശരിക്കും ഇതിന് തന്നെ ഒരു ഹിസ്റ്ററി ഉണ്ട് ശരിക്കും മെഹന്തി എന്ന് പറയുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഒരു ആ അത് ശരിക്കും നമ്മുടെ ഹിസ്റ്ററി പറയുകയാണെങ്കിൽ എനിക്കൊരു അറേബ്യൻ ഒരു കൾച്ചറാന്ന് തോന്നുന്നു.
അതെ, അറേബ്യൻ കൾച്ചറാണ്.
അറേബ്യൻ അവരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള സംഭവമാണ് ഇതിപ്പോൾ.
പുറത്തുനിന്ന് ഇന്ത്യയിലേക്ക് വന്ന ഒരു കൾച്ചറാണ് ശരിക്കും ഈ മെഹന്തി ആർട്ട് എന്ന് പറയുന്നത്.
വേണേ വേണമെങ്കിൽ നമുക്ക് ഈ ഇതിനെ നമുക്കൊരു പെർമനന്റ് ടാറ്റു അല്ല ടെമ്പററി ടാറ്റു എന്ന രീതിയിൽ വേണമെങ്കിൽ ഉദ്ദേശിക്കാം.
ടെമ്പററി യാ
നമ്മളിപ്പോൾ ഇവിടെ ഉത്സവങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് ടെമ്പററി ടാറ്റു തൊട്ട് മെഹന്തിയുടെ ഓരോ ഡിസൈൻസ് അവിടെ വെച്ചിട്ടുണ്ടാവും കാണാം.
യാ
അപ്പോൾ അവർ ഡിസൈൻസ് ഒക്കെ നമുക്ക് പത്ത് നൂറ് രൂപ അമ്പത് രൂപ മുപ്പത് രൂപ കൊടുത്താൽ കയ്യിലും കാലൊക്കെ ഒട്ടിച്ച് തരും.
അതെ അതെ
അപ്പോൾ അതൊക്കെ ഒരു ടെമ്പററി ടാറ്റു എന്ന രീതിയിലാണ് കാണുന്നത് മെഹന്തിനെ.
ടെമ്പററി ടാറ്റു. അതാ
അപ്പോൾ അതും ഒരു ഇതിന് കല്യാണത്തിലിടുന്നതും ടെമ്പററി തന്നെയാണല്ലോ.
അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരു ഫംഗ്ഷൻ ഇടാൻ ശ്രമിക്കുമ്പോൾ ഒരിക്കലും ആരും ചന്തിക്കൊന്നും ഫംഗ്ഷൻ ഇടാൻ വേണ്ടി ഉദ്ദേശിക്കില്ല കല്യാണത്തിന് വേണ്ടി. അത് മനസ്സിലാക്കണം ആദ്യം
അതാ പ്രത്യേകിച്ച് നമ്മൾ മലയാളീസും മലയാളീസൊന്നും അങ്ങനെ ചെയ്യുന്നതല്ല.
മലയാളീസ്. അപ്പോൾ
എനിവേ, ഈ പറഞ്ഞ കാര്യത്തിന് ഒരു ന്യായീകരണവുമായി അഞ്ജലി വന്നിട്ട് പിന്നെന്താ സംഭവിച്ചതെന്നും കൂടി നമുക്ക്
അപ്പോൾ ആ ഒരു പോസ്റ്റ് ഇട്ടിട്ടും അഞ്ജലിക്ക് അപ്പോഴും സോഷ്യൽ മീഡിയയിലെ സൈബർ ആക്രമണം ഏറെ തന്നെയാണ്.
അപ്പോഴേ അഞ്ജലി എയറിൽ തന്നെയാണ് ഗൈസ്.
അപ്പോഴും വീഡിയോയുടെ ഇടയിൽ വന്നിട്ടുണ്ടെന്ന കമൻസിന് ഒരു കുറവില്ല, തെറിവിടണം ചെയ്തോണം കമൻസ് ഒരു കുറവ് വന്നിട്ടില്ല.
അതെ,
ഞാൻ വന്നിട്ട് നിന്നിട്ട് ഇതിൽ പലരും
ചേട്ടന്മാരൊക്കെ വന്നിട്ട് പറയാം ഞാൻ ഇട്ട് തരാമോ.
ആ ഞാൻ ഇട്ട് ഇങ്ങോട്ട് പോരെ ഞങ്ങൾ ഇട്ട് തരാം.
എന്തായാലും ചേട്ടന്മാർക്കും കുറച്ച് നല്ല അടിപൊളി കമന്റ്സ് ഒക്കെ ഇടേണ്ടി വരും. കാരണം അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കേസ്, വഴക്ക്, കൂട്ടായ്മ എല്ലാം വരും.
ആ ഇഷ്ടംപോലെ അല്ല അല്ല ഇഷ്ടംപോലെ ആളുകൾ.
അപ്പൊ പെണ്ണായതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ലാത്ത രീതിയിൽ അങ്ങ് പോവുകയാണ്.
പക്ഷെ എന്നാലും ഒരുപാട് അധിക്ഷേപങ്ങൾ കമന്റ്സ് വന്നിട്ടുണ്ട്. അതിനെതിരെ അഞ്ജലിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ
കാരണം അഞ്ജലിയുടെ ഭാഗത്ത് വന്നിട്ടുള്ള ഒരു മിസ്റ്റേക്കാണത്.
അതെ
അല്ലാതെ ഇവിടെ അഞ്ജലി ന്യായമായിട്ടുള്ള രീതിയിലൊരു കാര്യം പറഞ്ഞിട്ട് അതിനെതിരെ ആളുകൾ ഇങ്ങോട്ട് മോശമായി കമന്റ് ഇട്ടാൽ അഞ്ജലിക്ക് എന്തെങ്കിലും പറഞ്ഞു
ഇത്രയും നാളും അഞ്ജലിക്ക് അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ അഞ്ജലിയുടെ ഈ ഒരു പദപ്രയോഗം ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളതാണ്. പക്ഷെ അത് ഇപ്രാവശ്യം പാളി. കാരണം അത് ഉപയോഗിക്കേണ്ടടുത്തല്ല ഉപയോഗിച്ചത്, അസ്ഥാനത്തായി പോയി എന്നാണ് പറയാൻ.
ഇച്ചിരി ഉപയോഗിച്ചത്. പിന്നെ പ്രാങ്ക് ഇച്ചിരി ഓവറായി പോയി.
അതെ
പ്രാങ്ക് ചെയ്യുന്ന വീഡിയോ ഇവരുടെ വീഡിയോസ് നമ്മൾ ഓൾറെഡി ഞാനും കാണാറുണ്ട്. എനിക്ക് തോന്നുന്നു red F M program idea wrong number program ഉണ്ടായിരുന്ന കാലത്ത് ഞാനും കേൾക്കുമായിരുന്നു.
അതെ അതെ
എനിക്കിഷ്ടമായിരുന്നു പക്ഷെ കേൾക്കാനൊക്കെ ആയിട്ട്.
ഞാൻ ഒരു പ്രാവശ്യം ഈ തേങ്ങനെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി ഇതിൽ രജിസ്റ്റർ ഒക്കെ ചെയ്തായിരുന്നു. പക്ഷേ ഇതൊന്നും നടന്നില്ല. അത് അത് അവർ വിളിച്ചില്ല, കുഴപ്പമില്ല പോട്ടെ. പക്ഷെ എന്നാലും നമ്മളത് തമാശ രീതിയിൽ കാണുന്നവരാണ്. സംഭവമില്ല, പ്രാങ്ക് നമ്മുടെ പുറത്ത് രാജ്യങ്ങളിലൊക്കെ ഓൾറെഡി ഉള്ള സംഭവം തന്നെയാണ് നമ്മുടെ നാട്ടിലേക്ക് വന്നപ്പോഴേക്കും അത് നമ്മുടെ രാജ്യത്തിലും മലയാള സമൂഹത്തിലും കുഴപ്പമില്ലാത്ത പോയിക്കൊണ്ടിരുന്ന സംഭവമാണ്.
അതെ
പക്ഷെ എന്നാലും അതിനെ ഓവറാക്കുന്ന രീതിയിലാണ് ഇവർ ഇന്നത്തെ ഈ പ്രാങ്ക് സംഭവം ചെയ്തത്.
അതെ.
എനിക്ക് തോന്നുന്നു എഫ് എം ഒക്കെ പ്രാങ്ക് നിർത്തി തോന്നുന്നു ഫുള്ളായിട്ട്. പക്ഷെ എന്നാലും ഇപ്പോൾ R J Anjali F M പണിയൊക്കെ നിർത്തി സ്വന്തമായിട്ട്
കാരണം എനിക്ക് തോന്നുന്നു അഞ്ജലിക്ക് ഇത് മാത്രമല്ല, അഞ്ജലിക്ക് വേറെയും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അഞ്ജലിയുടെ ആ ഒരു ഇതില് തന്നെ കോമഡി ഷോയിലൊക്കെ പോയ സമയത്തും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അതെ എന്നെ എടീന്ന് വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് വിളിച്ച് പിഴിച്ചൊക്കെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പോവലും പരിപാടിയൊക്കെ നടത്തിയിട്ടുണ്ട് അഞ്ജലി.
പണ്ട് ഏതൊരു കോമഡി ഷോ സമയത്ത് അഞ്ജലി എന്നെ എടി നിൽക്കുന്ന
അപ്പൊ അഞ്ജലീനെ എടീന്ന് വിളിക്കാൻ പാടില്ല, അതാണ് ഇതാണെന്നുള്ളത് രീതിയിൽ അഞ്ജലി സംസാരിക്കും.
അപ്പോൾ ഒന്ന് മനസ്സിലാ അത് ചിലപ്പോൾ ചിലപ്പോൾ അത് സ്ക്രിപ്റ്റഡ് ആവുമെന്ന് നമുക്കറിയാൻ പാടില്ല. എന്നാലും സ്ക്രിപ്റ്റ് എന്നോ
സ്ക്രിപ്റ്റഡ് അല്ല, സ്ക്രിപ്റ്റഡ് അല്ല എന്നുള്ള രീതിയിലാണ് അവിടെ ആ ഒരു പ്രശ്നം വന്നത്.
ഷോ കാണാൻ നമുക്ക് കാണാൻ മനസ്സിലാവാം. പക്ഷെ എന്നാലും സ്വന്തം പ്രൊഫഷനിൽ നിൽക്കുമ്പോൾ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ എഡിന്ന് വിളിച്ചാൽ ഇഷ്ടപ്പെടുന്നില്ല.
അതെ,
ആ ഒരു അഞ്ജലി മനസ്സിലാക്കണം, ഇങ്ങനെ ഒരു വർക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു
പ്രൊഫഷണൽ ഒരു വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിനെ വിളിച്ചിട്ട് ഇമാതിരി ഈ ഒരു വാക്ക് അവിടെ ഉപയോഗിച്ചത് ശരിയായോ എന്നുള്ളത് അഞ്ജലിയും കൂടി ഒന്ന് മനസ്സിലാക്കണം.
കാരണം അവർ പറയുന്ന രീതിയിലല്ല പറഞ്ഞു നിൽക്കുന്നത്.
അതെ
അത് അതിപ്പോൾ അതിനെതിരെ ഒരുപാട് ആളുകൾ കമന്റ്സ് ആയിട്ട് വന്നിട്ടുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. ഒരുപാട് ആളുകൾ ഏറെ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയ ഫുള്ളായിട്ട്. ആ പോസ്റ്റ് ഫുള്ളും ഡിലീറ്റ് ആക്കി അവർ കളഞ്ഞു. കാരണം
അതെ, ഇപ്പൊ പോസ്റ്റേ ഇല്ല, ആട് കിടന്നിട്ട് പൂടയില്ല എന്ന് പറഞ്ഞൊരു അവസ്ഥയായിരിക്കുകയാണ്.
അത് അതിന് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഇവർ മാപ്പപേക്ഷണമായിട്ട് അഞ്ജലി ഇന്നൊരു പോസ്റ്റ് ഇട്ടേക്കണത്.
അതെ,
ഇന്നൊരു ഒന്നര മിനിറ്റ് നീളുന്ന ഒരു ഒരു റീല് അഞ്ജലി ഇടുന്നുണ്ട്, നമുക്കത് കാണാം.
നമുക്കത് കണ്ടിട്ട് വരാം.
അപ്പോൾ നമുക്ക് വീഡിയോ കാണാം ഫസ്റ്റ്.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ Rj അഞ്ജലി. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്. വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
അപ്പോൾ എന്തായാലും അഞ്ജലി വളരെ വൈകിയാണ് അഞ്ജലിക്ക് മനസ്സിലായത് അഞ്ജലി പറഞ്ഞ വാക്ക് തെറ്റായി പോയി എന്നുള്ളത്.
ക്ഷമ അപേക്ഷിക്കുന്നത്.
അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഭയങ്കരമായിട്ട് ലേറ്റായിട്ടാണ് വന്നിട്ട് ഈ ക്ഷമ പറയുക. അതും
കാരണം അതിന് ഫസ്റ്റ് അതിനുശേഷം ശരിക്കും ഈ വീഡിയോ ഇട്ട ശേഷം തന്നെ ഫസ്റ്റ് പ്രാങ്ക് എയറിലായപ്പോഴേ അഞ്ജലി ക്ഷമ അറിയിക്കണമായിരുന്നു.
അതെ,
പക്ഷെ അതിന് ശേഷം അഞ്ജലി അതിനെ ന്യായീകരിക്കുന്ന ഒരു പോസ്റ്റ് ഇട്ടാണ് ചെയ്തത് ഫസ്റ്റ് ചെയ്തത്.
ടു ത്രീ ഡേയ്സ് അഞ്ജലി എന്തായാലും അത് ചവിട്ടി പിടിച്ചോണ്ടിരുന്ന് ഇന്നാണ് എന്തായാലും മാപ്പ് അപേക്ഷയായിട്ട് വന്നിരിക്കുന്നത്. ഈ മാപ്പ് പറച്ചിൽ ഏക്കുമോ എന്നുള്ളത് ഇനി വരുന്ന വീഡിയോസിൽ കണ്ടറിയാം. കാരണം അതൊരു ആ വിളിച്ച കസ്റ്റമർ ആ പുള്ളിക്കാരി കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നതാണ് അറിഞ്ഞത്. അപ്പോൾ എന്തായാലും നോക്കാം നമുക്ക് എന്ത് ഏതുവരെ എത്തും, എങ്ങനെയാണ് ഈ പ്രശ്നം പോകുന്നതെന്ന്.
സംഭവം ക്ഷമ നേരത്തെ നടത്തണ്ടായിരുന്നു. കാരണം ആദ്യമേ ക്ഷമ നടത്താതെ അഞ്ജലി വന്നിട്ട് ഈ ഹെന്ന ബൂട്ടി ഹെന്ന എന്നത് ചന്തിയിലെ കുണ്ടിയിലൊക്കെ മെഹന്തി ഇടുന്നതിനെ ബൂട്ടി ഹെന്ന എന്ന് ഉദ്ദേശിക്കുന്നതാണെന്ന് ആ ആ പോസ്റ്ററിന്റെ ആവശ്യമില്ല.
അതെ, ആ ഫോട്ടോ ഇടാൻ ആ സമയം ഉണ്ടായിരുന്നെങ്കിൽ ഒരു സോറി പറഞ്ഞ് തീരാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോഴേ ഒരു സോറി പറഞ്ഞ് ഇട്ടാൽ മതിയായിരുന്നു അഞ്ജലിക്ക്.
കാരണം അപ്പം തന്നെ ഒരാളിങ്ങനെ സൈഡ് തിരിഞ്ഞ് നിന്ന് കറക്റ്റ് ഈ ഒരു കാലിന്റെ ഈ ഒരു സൈഡിൽ ഹെന്ന ഇട്ടിരിക്കുന്ന പടവുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. അപ്പൊ അഞ്ജലി ശരിക്കും അവിടെ ശരിക്കും പറഞ്ഞാൽ അഹങ്കാരത്തോടെ തന്നെ എനിക്കൊന്നുമില്ല എന്നുള്ള രീതി തന്നെയാണ് അഞ്ജലി അവിടെ.
അല്ലെങ്കിൽ ഞാൻ ചെയ്ത എൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്ന രീതിയിൽ.
അതാ അഞ്ജലി ആ ഒരു മെന്റാലിറ്റിയിൽ തന്നെയാണ് ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.
അതിന് ശേഷം ഇപ്പോൾ വന്നിട്ട് ക്ഷമ വന്നേക്കണത് എനിക്കൊണ്ട് ഇപ്പോൾ കേസായെന്നാണ്.
അതിന് അതിനുശേഷം എനിക്ക് തോന്നുന്നു അഞ്ജലിനെ വീട്ടുകാരും എല്ലാരും കൂടി പറഞ്ഞൊന്ന് മനസ്സിലാക്കി മണ്ടയിൽ കയറ്റിയിട്ടുണ്ടാവും. അത് കാരണമായിരിക്കും അഞ്ജലി വന്ന് കേസൊക്കെ ആയപ്പോ കൂടെ പ്രശ്നങ്ങൾ വരണ്ട, ഇനി അവർക്ക് ഉള്ള ലൈസൻസ് പോവോന്നുള്ളതും കൂടി അറിയാം.
ഒന്നെങ്കിൽ ചിലപ്പോൾ അതായിരിക്കും, അതല്ലെങ്കിൽ ഇപ്പോൾ കേസൊക്കെ ആയപ്പോഴേക്കും വേറെ എന്തെല്ലാം. അപ്പം അതിൻ്റെ പേ അതിൻ്റെ പേരിലാണ് നമ്മൾ അഞ്ജലി ക്ഷമയായിട്ട് വന്നിരിക്കുന്നത്.
അപ്പൊ എന്തായാലും ആ ഒരു ഇതുകൊണ്ട് തന്നെ അതെ
പൊതുമാക്കെ ലോകത്തിലെല്ലാം മലയാളി സമൂഹത്തിലെടുത്ത് എന്ന രീതിയിൽ അഞ്ജലി ഫസ്റ്റ് ക്ഷമ ചോദിക്കുന്നത് ഒരുപാട് പേര് നിങ്ങളെല്ലാം ആഗ്രഹിക്കുന്ന വീഡിയോ ആണിത് എന്ന രീതിയിൽ തുടക്കത്തിൽ അഞ്ജലി പറയുന്നത് സംഭവം ശരിയാണ്.
അതാണ്
കാരണം എല്ലാവരും ആഗ്രഹിക്കുന്ന വീഡിയോ അഞ്ജലിയുടെ ഭാഗത്തുനിന്ന് ക്ഷമാപേക്ഷ അത് അഞ്ജലി ലാസ്റ്റ് വന്ന് പറയണത്.
അഞ്ജലി അഞ്ജലി ചെയ്തത് അതൊരു തെറ്റായ ഒരു എന്താ പറയാ വേ, ആ പോയ വഴി ശരിയായില്ല. അല്ലെങ്കിൽ ആരെടുത്താണോ അത് പറയാനുള്ളത്, ആരെടുത്താണോ അത് പറയാൻ പാടില്ലാത്തതെന്ന് അഞ്ജലി അത് ശ്രദ്ധിക്കാതെ സംസാരിച്ചു.
വേറെ എന്തൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പ്രാങ്ക് ചെയ്യാമായിരുന്നു അഞ്ജലിക്ക്. ശരിക്കും പറഞ്ഞാൽ അവരുടെ പ്രൊഫഷനെ ഫുള്ളായിട്ട് കളിയാക്കുന്ന രീതിയിൽ പ്രാങ്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല.
അതെ, കാരണം ആ ഒരു ആ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഒരു വല്ലാത്ത അടിയായിപ്പോയി. കാരണം മനസ്സിലായോ, മെഹന്തി ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് അത്ര കഴിവുകേടല്ല, മനസ്സിലായോ?
മോശമായിട്ടുള്ള സംഭവമല്ല ആ വരയ്ക്കുക എന്നത്.
അത് ഒത്തിരി കഷ്ടപ്പെട്ട് ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്ത് മണിക്കൂറുകൾ എടുത്ത് ചെയ്യുന്ന ഒരു പരിപാടിയാണ് മെഹന്തി എന്ന് പറയുന്നത്.
അവർ വരയ്ക്കുക എന്ന് തന്നെ ഒരുപാട് കഷ്ടപ്പെടുമില്ല. അവർ കമ്പ്യൂട്ടറിലിട്ടാണ് വരയ്ക്കണത്.
അതെ അതെ, അത്രയും നേരം അവരുടെ കൈ കഴച്ചും അവർക്ക് വേദന എടുത്ത്
അവർ കഷ്ട കൈ വെച്ച് വരച്ച് ആ ഡിസൈൻ ചെയ്ത് അത് അതിനുശേഷം അവർ നമ്മുടെ ബോഡിയിൽ ആ പാർട്സ് ആ സ്റ്റിക്കർ ഒട്ടിച്ച് പിന്നെ വീണ്ടും പശയിട്ട് അതിന് ശേഷം അതിന് മുകളിൽ കൂടെ ഒരു മെഹന്തി വരയ്ക്കണത്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് ടാറ്റു ചെയ്യണം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഈ മെഹന്തി ചെയ്യണത്.
എല്ലാ മേഖലയിലും അതിൻ്റെതായ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും ഉണ്ട്.
ബുദ്ധിമുട്ടുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല.
അത് അഞ്ജലി മനസ്സിലാക്കുക. മറ്റ് ഈ വീഡിയോ കാണുന്ന എല്ലാവരും മനസ്സിലാക്കുക. ഒരിക്കലും നമ്മുടെ സൈഡിൽ നിന്ന് മറ്റുള്ളവരെ ഒരു ആൾക്കാരെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരിക്കലും നമ്മൾ സംസാരിക്കാൻ പാടില്ല. നമ്മൾ തമാശയിൽ പോലും ആണെങ്കിൽ സാഹചര്യങ്ങളും ചുറ്റുപാടും നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഉപയോഗിക്കുക.
സംഭവം നമ്മൾ വീട്ടിലും ഫ്രണ്ട്സിനടുത്ത് ഡയറക്റ്റ് സംസാരിക്കുമ്പോൾ തെറിയൊക്കെ പറഞ്ഞ് സംസാരിക്കുക, അല്ലെങ്കിൽ ചീത്ത പറഞ്ഞ് സംസാരിക്കുക, അല്ലെങ്കിൽ മോശമായ വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുക, അതൊക്കെ നമ്മൾ ചെയ്യാതിരിക്കും ചിലപ്പോൾ.
അതെ,
ഞാനും ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഡീസന്റ് ആണെന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്.
ആ അതാ അതാ അതാണ് ഇപ്പം ഞാനും ഡീസൻ്റ് അല്ല, തേങ്ങ ഡീസൻ്റ്
ഞങ്ങൾ രണ്ടുപേരും നന്നായിട്ട് ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്.
യൂസ് ചെയ്യുന്നവരാണ്. പക്ഷെങ്കിലും പൊതു പബ്ലിക്കായിട്ട് പബ്ലിക്കിൽ നമുക്ക് മാക്സിമം യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മൾ സോഷ്യൽ മീഡിയ വരുമ്പോൾ, കാരണം നമ്മൾ മാത്രമല്ല ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്.
പബ്ലിക്കായിട്ട് മാക്സിമം യൂസ് ചെയ്യാറില്ല.
അപ്പോൾ അവരൊക്കെ കാണുന്നതാണ്. അതിൽ ചില പിള്ളേരുണ്ടാവും, പ്രായമുള്ളവരുണ്ടാവും, പല ഏജ് ഓഫ് ആൾക്കാരുണ്ടാവും.
കാരണം എനിക്ക് തോന്നുന്നു നമ്മൾ എഡിറ്റിംഗ് ഒന്നും അറിഞ്ഞൂടാതെ ഇരുന്ന സമയത്ത്, തീരെ എഡിറ്റിംഗ് അറിഞ്ഞൂടാതെ ഇരുന്ന സമയത്തൊക്കെ നമുക്ക് ചെറിയ ചെറിയ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ട് വന്നിട്ടുണ്ട്.
മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്, എല്ലാം പറയുന്നില്ല.
അപ്പം ഞങ്ങൾ സോറി പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒന്നും അല്ലാത്ത ഞങ്ങൾ വരെ ഒരു സോറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയൊക്കെ അറിയാമെന്നുള്ള പബ്ലിസിറ്റി ഉള്ള ഒരു വ്യക്തി നേരത്തെ ഒരു മാപ്പ് പറഞ്ഞിരുന്നെങ്കിൽ തീരാവുന്നുള്ള പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ.
പബ്ലിസിറ്റി ഉള്ള ഒരാൾ നേരത്തെ നേരത്തെ ക്ഷമാപണം പ്രശ്നം തീർന്നുള്ളൂ. അതിനുശേഷം അഞ്ജലി ആ പ്രശ്നം വന്നപ്പോഴേക്കും അതിന് ന്യായീകരിക്കുന്ന ഒരു പോസ്റ്റ് ഇട്ട് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് വീഡിയോ ആയിട്ട് അഞ്ജലി വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ് ഇതൊക്കെ തന്നെയാണ് ഇന്നത്തേത്. ഇനി താമസം പുതിയൊരു കാര്യമായിട്ട് വരുന്നതായിരിക്കും. Bye from R J.
By.
ഇപ്പം നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ഉപയോഗിക്കുമ്പോൾ മാക്സിമം ശ്രദ്ധിക്കുക, കേസായി അകത്ത് അകത്തുപോയിരിക്കാൻ ശ്രമിക്കുക.
അതെ.
അതാണ്.